Hi hello, welcome back to Sanz Pursuit. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു മാസ്റ്റർ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു കിഡിലൻ മസാല, biriyani മസാല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പെഷ്യൽ എളുപ്പത്തിൽ എങ്ങനെ biriyani ഉണ്ടാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതിൻ്റെ ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ വയ്യാട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ ചെയ്യുന്ന ഈ ഒരു മസാല നമ്മുടെ ബുഹാരി മസാലയാണ്. ബിരിയാണിയുടെ ബുഹാരി biriyani മസാല അല്ലേ, അങ്ങനെ തന്നെ പറയാം. അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഒന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല, സമയം മെനക്കെടുത്തേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് അങ്ങോട്ട് biriyani വെക്കാം ഈ മസാല ഉണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഒന്നും വേണ്ട. ആ ചിക്കനിൽ ഈ മസാല ഒക്കെ കുഴച്ച് വെച്ച് കുറച്ച് തൈരും പിന്നെ നമ്മുടെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മിക്സാക്കി പെട്ടെന്ന് തന്നെ ഒരൊറ്റ കുക്കർ വിസിലിന് biriyani ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ആ മസാല വെച്ചിട്ട് എങ്ങനെയാണ് biriyani ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് biriyani മസാലയാണ്, ബുഹാരി biriyani മസാല ഫ്രം പെരിന്തൽമണ്ണയാണ് ആ ക്ലാസ് ഞങ്ങൾ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ബിരിയാണിയുടെ എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അവരുടെ ഒരു വീഡിയോ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിലും അവരുടെ ഒരു നമുക്ക് അടിച്ചാൽ കിട്ടും, അവരുടെ ഒരു സൈറ്റും ഉണ്ട്, സൈറ്റില്ല യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവിടെ പോയാലും ബുഹാരിയുടെ വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്പർ കിട്ടും. അപ്പോൾ നമുക്ക് ആ മസാല വെച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിൽ 500 ഗ്രാമിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശരിക്കും അതിൻ്റെ കൂടെ ഞാൻ സവാളയൊന്നും ചേർത്തിട്ടില്ല, തക്കാളിയോ ഒന്നും വഴറ്റിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഒന്നിങ്ങനെ പൊടിച്ച് പൊടിച്ച് ടേസ്റ്റൊക്കെ നോക്കി ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മൾ biriyani മാത്രം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കറികൾ വെക്കാൻ മുട്ട roast, chicken roast, chicken gravy എന്തിലേക്കാണെങ്കിലും ഈ ഒരു മസാല മതി. എളുപ്പത്തിൽ നമ്മുടെ കറികളൊക്കെ ആവും പെട്ടെന്ന് തന്നെ. ഈ തിരക്കുള്ളവർക്കൊക്കെ, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും തിരക്കാണ്, ടൈമില്ല, ഓട്ടം ഓട്ടം ഓട്ടം. അപ്പോൾ പിന്നെ ഈ ഒരു മസാല നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ മേടിച്ച് വെക്കുക ബുഹാരിയുടെ മസാല. അപ്പം ഞാനിതാ ഇതിൽ എന്തൊക്കെ ചേർത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെപ്പർ പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. പിന്നെ ഇത് തൈര് ചേർത്ത് കൊടുക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ചെറുനാരങ്ങ, ഒരു ചെറുനാരങ്ങയും അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം വെക്കണം. എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് ആൻ അവർ വെച്ചിട്ടുണ്ടായിരിക്കാം. നന്നായിട്ട് കൈ കൊണ്ട് തന്നെ കുഴക്കണം കേട്ടോ. അപ്പോഴേ ആ ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിക്കുള്ളൂ. പിന്നെ എടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൈമ റൈസ് ഒന്നും അല്ല എടുത്തിരിക്കുന്നത്, നല്ല അടിപൊളി കുറച്ച് വലിയ ബസ്മതി റൈസായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നിയത് കഴിച്ചവരൊക്കെ ഒരു വെറൈറ്റി ബിരിയാണി, അതുപോലെ ഹൈദരാബാദി ബിരിയാണി ടച്ചുണ്ട്. എന്താണ് നമ്മൾ സാധാരണ ബിരിയാണിയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മൾ മല്ലിച്ചപ്പാണ്. അത് പിന്നെ എൻ്റെ ഒരു ബിരിയാണിയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ ഇലകളൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബസ്മതി റൈസ് ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു മസാല തേച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതാവുകയും ചെയ്യും. ഇപ്പുറത്തെ അരി ഒന്ന് കുറച്ച് നേരം കുതിരുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ റൈസിന് കുറച്ച് വ്യത്യസ്ത ടേസ്റ്റും പെട്ടെന്ന് വേവുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഈ 1 കിലോ അരിയുടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊരു 3 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് പിറ്റേ ദിവസം ഉണ്ടായിരുന്നു, കാരണം ആളുകൾ കുറവാണ് നമ്മുടെ വീട്ടിൽ, കുട്ടികളാണുള്ളത്. അപ്പോൾ എന്താ പറയുക, ഫ്രൈ പാനിൽ ഒരു ബൗളിൽ ഞാൻ നമ്മുടെ ചിക്കൻ മസാല മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ അരി എടുത്തിരിക്കുന്നത്. ആദ്യം മൊത്തം കൺഫ്യൂഷനിലായിരുന്നു, അരി എത്ര എടുക്കണം, എത്ര ഇതാക്കണം എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെന്താ പറയണത്, അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇതൊരു സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മസാലയിൽ ഞാൻ കുറച്ച് ദിവസം വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ പെരുംജീരകത്തിന് പകരം ചെറിയ ജീരകമാണ് ഇട്ടിരുന്നത്. അത് ഇട്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ മേപ്പെട്ട് നോക്കിയത്, അയ്യോ എന്തപ്പോൾ സംഭവിച്ചത്, എന്തായാലും ഇട്ട് കഴിഞ്ഞു, ചെറിയ ജീരകമല്ലേ, പെറുക്കിയെടുക്കാൻ പറ്റില്ലല്ലോ, നമുക്കറിയാലോ, അതും നമുക്കൊന്ന് എക്സ്പെരിമെൻറ്റ്സ് നോക്കാമല്ലോ എന്നൊക്കെ കരുതി. അടിപൊളിയായിരുന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഹൈദരാബാദി ടച്ച് വന്നതാ ബിരിയാണിക്ക് കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇല ഒക്കെ ഇട്ടിട്ട് അത് വെള്ളം ഇങ്ങനെ തിളക്കുന്ന ഇപ്പുറത്ത് സ്റ്റൗവിൽ നമ്മുടെ മസാലയും വേകുന്നുണ്ട് കേട്ടോ. എപ്പോഴും ബിരിയാണിക്ക് തിളപ്പിക്കാൻ വെക്കുന്ന വെള്ളത്തിൽ എപ്പോഴും കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണമെന്നാണ് പറയുക. അപ്പോഴാണ് രണ്ടും കൂടെ കോംപ്രമൈസ് ആവുള്ളൂ. നമ്മുടെ മസാലയിലെ ഉപ്പും എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ആ ബിരിയാണി റൈസിന് കറക്റ്റായിട്ട് പാകത്തിന് ഉപ്പ് നിൽക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ ബിരിയാണിയുടെ വെള്ളം ഇങ്ങനെ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഒരു ഗ്ലാസ്സിന് അതിൻ്റെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് എടുക്കാറ്. 1.25 എന്ന് വെച്ചാൽ കുക്കറിലാണ് ഞാൻ എപ്പോഴും റൈസ് വേവിക്കാറ്. അല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഡബിളായിട്ട് എടുക്കേണ്ടി വരും, 2 ഗ്ലാസ്സായിട്ട് എടുക്കാം. അതെപ്പോഴും ശ്രദ്ധിക്കാം. പിന്നെ വെള്ളത്തിൽ ഞാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ്. ഞാൻ എപ്പോഴും ബിരിയാണി വെക്കുമ്പോൾ നമ്മുടെ നെയ്യ് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് RKG use ചെയ്യാറുള്ളൂ. ഞാൻ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ ബിരിയാണി കുക്ക് ചെയ്യാറ്. നമ്മൾ അല്ലെങ്കിൽ തന്നെ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ അതിലൊക്കെ ഒത്തിരി ഡാൽഡ, നെയ്യ്, ഓയിലൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാം, വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യാൻ നോക്കുക. പക്ഷെ അതിന് പ്രത്യേക ടേസ്റ്റും ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ വെള്ളം തിളക്കുന്നുണ്ട്. നമുക്ക് അരി ഇട്ടിട്ട് മിക്സാക്കാം.
അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഹാഫ് ആൻ അവർ. എന്നിട്ട് ഊറ്റിയെടുത്തതാണ്. നമ്മൾ അരിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഉപ്പൊക്കെ പാകാണോ നോക്കുക. എന്നിട്ട് നമുക്ക് കുക്കർ കവർ ചെയ്യാം. കുക്കറിൽ വെക്കുമ്പോൾ നമ്മൾ വിസിൽ വരുന്നതിന് മുന്നേ ഓഫാക്കാം. എന്നിട്ട് നമുക്ക് വിസിലെടുത്ത് കളയാം കേട്ടോ. കാരണം നമ്മൾ ഹാഫ് വേവാണെങ്കിൽ നമ്മുടെ മസാലയ്ക്ക് ഇടുവാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ നേരത്തൊന്ന് ഒരു വിസിലടുപ്പിച്ചിട്ട് അത് എടുത്ത് കളയുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. മസാല പുറത്ത് കിടന്ന് വറ്റുന്നുണ്ട്. ആ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ പിടിച്ച്. അപ്പോൾ ഞാൻ എന്താ കാട്ടിന്നറിയാം, ഇന്ന് കുറച്ച് മസാല എടുത്തിട്ട് അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ 1 കിലോ ഇറച്ചിയൊന്നും ഇല്ല കേട്ടോ, കാരണം 1 കിലോ അരിയില്ല. അപ്പോൾ 1 കിലോ ഇറച്ചി മേടിച്ചിട്ടുണ്ടെങ്കിലും അതിന് കുറച്ച് കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, കുറച്ച് കഷ്ണമേ ഉള്ളൂ. പിന്നെ നല്ല മസാലയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. കണ്ടോ, നല്ല വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വേറൊരു പാന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലാണ് ഞാൻ ദമ്മിടുന്നത്. അപ്പം അതിലേക്കാണ് നമ്മുടെ ഇറച്ചി മസാല മിക്സാക്കിയിട്ടുണ്ട്. എന്നിട്ടതിൽ റൈസ് ഇടുന്ന, മല്ലിച്ചപ്പിടുന്ന, നമ്മുടെ ഏലക്കായൻ്റെ പൗഡർ ഇടുന്ന. അത് ഞാൻ ഓൾറെഡി കാർഡമം പൗഡർ പൊടിച്ച് വെക്കുന്നതാണ്.
ഇനി ഇതിലേക്ക് നമ്മുടെ നെയ്ച്ചോറ് മിക്സാക്കുക.
നമ്മൾ സാധാരണ അങ്ങനെ തന്നെ ഏലക്ക കൊത്തിയിടുമ്പോൾ അത് കുറേ കടിക്കും, നമുക്ക് കഴിക്കും, അങ്ങനെയൊക്കെ കുറേ മിസ്സാവാറുണ്ട്.
ഇതൊക്കെ ഒന്ന് ഇളക്കി ഒരു കൊട്ടുണ്ടാണ്ട്
നമ്മൾ ഫുള്ള് കഴിക്കാണ്ടിട്ട് വലിച്ചെറിയും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് വെക്കാറാണ് ചെയ്യാറ്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ റോസ് വാട്ടറും കൂടെ ഞാൻ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെന്ത് മസാല ഇട്ടേക്കണത്?
ഏലക്കായാണ്, ഏലക്കായ പൊടി.
ഏലക്കായ മസാല ഇട്ടേക്കണത്. ആവി കാരണം തിരിച്ചാണ്ട് പൊടി പറന്നു പോണ്. അവസാനം നമ്മൾ ഇല ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി മുന്തിരി വറുത്തിടുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം മുന്തിരി, നട്ട്സ്, സവാള അങ്ങനെ ഇടാറൊന്നുമില്ല. എനിക്കധികം ഞാൻ അങ്ങനെ മെനക്കെടുന്നൊരു ഇടത്തിലേക്ക് പോവാറില്ല കേട്ടോ. പക്ഷെ എപ്പോഴും മുന്തിരിയുണ്ട്, അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മുടെ ബുഹാരി biriyani റെഡി ആയിട്ടുണ്ട്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആ മസാലയൊക്കെ മേടിക്കുക, എളുപ്പത്തിൽ നമ്മുടെ പണികളെ കഴിക്കാം. എവിടേക്കെങ്കിലും പോകുന്ന സമയത്തൊക്കെ ഈ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, വേറെ ഒന്നും നോക്കണ്ട. ഇതല്ലെങ്കിൽ പിന്നെന്താ, ഈ സവാള കട്ട് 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 കട്ട്, തക്കാളി കട്ട് കട്ട് കട്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കൽ കുറേ പണിയാണ്. അപ്പോൾ ഇങ്ങനെ മസാല വീട്ടിലുണ്ടെങ്കിൽ എളുപ്പം പണിയും കഴിയും, നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പം മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊരു കമൻറ്റ് തരണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, കാരണം ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും signing out. Thank you for watching. Bye.